Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വ്ളോഗാണ്. നിങ്ങൾ ഓർക്കും, ഏയ് ഇതാണോ വ്ളോഗ് ഇടുന്നതെന്ന്. പക്ഷേ ഞാൻ ആ, ഞാനും ഇങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ബാത്റൂം Deep Cleaning വ്ളോഗ് കാണുന്നത് എ മലയാളി മോം ബൈ ഹെൽന എന്ന് പറഞ്ഞൊരു ചാനലാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ക്ലീനിങ് ആണ് കൂടുതലും ഇടുക. ഞാൻ കല്യാണത്തിന് മുമ്പ് തൊട്ട് കണ്ടു തുടങ്ങിയതാണ് കേട്ടോ ചേച്ചിയുടെ ചാനൽ. കല്യാണത്തിന് മുമ്പ് ഈ ആലോചനയൊക്കെ വരുന്നതിന് മുമ്പ് തൊട്ട് ആ, ഇരിഞ്ഞാലക്കുട സൈഡ് എങ്ങാണ്ട് ആ ചേച്ചിയുടെ വീട്. അപ്പം തൃശ്ശൂർ ഭാഷയാണല്ലോ സംസാരിക്കുക. ഭയങ്കര എനിക്കിഷ്ടമാണ് ഓരോ മുക്കും മൂലയും ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന, എപ്പോഴും ആ, ഈ പറഞ്ഞ പോലെ മേക്ക് ഓവർ നടത്തുക, അങ്ങനെയൊക്കെ. റൂമിൻ്റെ എപ്പോഴും ചേച്ചി മേക്ക് ഓവർ ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചാനലാണ്. അപ്പം ആ ചേച്ചിയുടെ ആം, എന്നിട്ടാ പറയുക, ആ ബാത്റൂം ക്ലീനിങ് വ്ളോഗാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അത് എനിക്ക് തോന്നുന്നു ആ ചേച്ചിയുടെ ചാനലിലെ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ വ്ളോഗും ആ ഒരു Deep Cleaning ബാത്റൂമാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, ബാത്റൂം ശരിക്കും രണ്ട് ദിവസം, രണ്ടാമത്തെ ദിവസം ഞാൻ എന്തായാലും വോ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കും. Deep Cleaning എല്ലാ സാറ്റർഡേയോ അല്ലെങ്കിൽ സൺഡേയോ ആണ് ഞാൻ ചെയ്യുക. എല്ലായിടത്തും മാറ്റി വെച്ച് ചൂടുവെള്ളത്തിൽ, എനിക്ക് ആ, തോന്നിയിട്ടുള്ള ഒരു ടിപ്പാണ്, ചൂടുവെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് എല്ലാം കഴുകി കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് വിട്ടാലും നല്ലതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നമ്മളിവിടെ ചില സമയങ്ങളിൽ കിട്ടുള്ളൂ. ആ കിട്ടണ സമയം ഞാൻ, നമ്മൾ സോളാർ ആയതുകൊണ്ട് തന്നെ ചില സ- എപ്പോഴും ചൂടുവെള്ളം കിട്ടണമെന്നില്ല. നമ്മൾ പ്രതീക്ഷ ചെല്ലുമ്പോൾ ചൂടുവെള്ളം കാണില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സംഭവം യൂസ്ഫുള്ളാണ്, നമുക്ക് മെനക്കേടൊന്നുമില്ല, വെള്ളം വരും. പക്ഷെ ചില സമയങ്ങളിൽ കിട്ടില്ല. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധി, പിള്ളേരെ പ്രത്യേകിച്ച് എനിക്ക് ചാക്കോച്ചനെ കുളിപ്പിക്കാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കും എന്താ ചെയ്യുക എന്താ ചെയ്യുകയെന്ന്. ഇനിയിപ്പോൾ അതിനായിട്ട് ഹീറ്റർ വാങ്ങിച്ച് വെക്കാനൊന്നും ആ, പറ്റില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മുടെ കാര്യത്തിൽ നമ്മൾ വഴുതി പോണു. അപ്പോൾ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഞാൻ ക്ലീൻ ചെയ്യുന്ന ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം ചാക്കോച്ചനും തോമും ഇന്ന് ഉള്ളത് കൊണ്ട് തന്നെ ഏഹ്, ഇടയ്ക്ക് നിർത്തും, ഇടയ്ക്ക് പോകും വരും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഞാൻ ക്ലീൻ ചെയ്ത് അറേഞ്ച് ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്ട്സ്, എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് നിങ്ങളെ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചോട്ടെ. സംഭവം ഞാനത് ഓൺ വോയിസിലാണ് എടുത്തതെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ ടി വി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. അപ്പോൾ ഞാനത് കളഞ്ഞിട്ട് നിങ്ങളെ ആ, ശരിക്കുള്ള വോയിസ് ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടായിരിക്കും കേൾക്കുക. ശരിക്കുള്ള വോയിസ് ഞാൻ മ്യൂട്ട് ചെയ്തു കേട്ടോ. അപ്പം എൻ്റെ ഈ ചെവിയുടെ പുറകിൽ, ഇന്നലെ ഞാൻ പറഞ്ഞു എനിക്കെന്തോ ഇറിറ്റേഷനാണ്, എൻ്റെ ചെവിയുടെ പുറകിൽ എന്തോ കടിച്ചു ഭയങ്കരമായിട്ട്. എനിക്ക് ഇറിറ്റേഷനാണ്. നിങ്ങൾക്കത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ, ഇവിടെ എങ്ങനെ എന്തോ കടിച്ചിരിക്കുകയാണ്. ഇന്നത്തേന് എനിക്ക് ആ, കുറവുണ്ട്. പക്ഷേ ഇന്നലെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ നല്ലപോലെ സോപ്പിട്ട് കഴുകി ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് സെറ്റപ്പാക്കി അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ അധികം ഞാൻ കത്തി വെക്കണില്ല, നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ.
അപ്പോൾ ഞാൻ ദേ ഹായൊക്കെ പറഞ്ഞ് എടുത്ത് തുടങ്ങിയതാണ്. അപ്പോൾ ദേ ചാക്കോച്ചൻ ഇവിടെ ഇരിപ്പുണ്ട്, തോമു സർക്കസ് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ദേ ബാത്റൂം ഓ എല്ലാം കഴുകി വൃത്തിയാക്കി കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ ഓരോന്നും കാണിക്കാം. മിററിൻ്റെ അവിടെ വന്നിട്ട് ഞാൻ വലിയ കാര്യമായ കത്തിയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെന്താണ്, ആ ബാത്റൂം നമ്മളെ റൂം ഒതുക്കുക, ഇതൊക്കെ നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരെയും കണ്ടിട്ടുണ്ടായിരിക്കും. ബാത്റൂം ക്ലീനിങ് കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഞാനിന്ന് അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓർഗനൈസ് ചെയ്ത് വെക്കുന്നതൊക്കെ നിങ്ങളെ കാണിക്കാം, അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നതായ കുറച്ച് പ്രൊഡക്ട്സ് നിങ്ങളെ കാണിക്കാം എന്നൊക്കെ വിചാരിച്ചു. ഈ മിററിൻ്റെ കോലം നിങ്ങൾ നോക്കണ്ട, മിറർ ഉപയോഗിക്കാതിരുന്ന് അതിൽ കറയും കാര്യങ്ങളും ഒക്കെ വന്നിരിക്കുന്നതാണ്. ഞാനത് വന്ന അന്നോട്ട് എനിക്കൊന്ന് നവംബർ തൊട്ട് അരച്ചരച്ചരച്ചാണ് ഈ ഒരു പരുവത്തിലെത്തിച്ചത്. കാരണം നമ്മൾ ഉപയോഗിക്കുക ടബൊക്കെ ആണെങ്കിലും ആകെ കറ പിടിച്ച് ടബ്, ഡിമ്പിൾ പറഞ്ഞിട്ടുണ്ട്, ഡിമ്പിൾ മാത്രമേ ടബ് ഉപയോഗിച്ചിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ ആരും ഉപയോഗിക്കും. ഇപ്പോൾ പിന്നെ തോമു ആ വന്ന ഒരു പുതിമു പുതുമോടിയിൽ കുറേ കളിയൊക്കെ കളിച്ചു, പിന്നെ അതൊക്കെ നിർത്തി. അപ്പോൾ നമ്മുടെ ഡോറ് തുറന്നു വരുമ്പം ലെഫ്റ്റ് സൈഡിലായിട്ടുള്ളൊരു ഷെൽഫാണ് കേട്ടോ. അത് ഗ്ലാസിൻ്റെ ഒരു ഷെൽഫാണ്. അപ്പോൾ അതെല്ലാം കഴുകി കുട്ടപ്പനാക്കി. അപ്പോൾ എൻ്റെ ഒരു ജെൻറ്റിൽ മറ്റേ സെറ്റാഫിലിൻ്റെ വാഷ് ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഉപ്റ്റൻ്റെ ഇൻസ്റ്റാ ഗ്ലോ പൗഡർ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ബാത്റൂമിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നെയിൽ കട്ടർ ഇരിപ്പുണ്ട്. അതിൻ്റെ നേരെ താഴെ ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ഇത് ഗ്ലാസ്സൊക്കെ ഞാൻ കുട്ടപ്പനാക്കിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഗ്ലാസ് എപ്പോഴും കഴുകില്ല, ഭയങ്കര ബോറാവും അത്. അങ്ങനെ ദേ തൊട്ട് താഴെ ക്ലീനിങ്, ടോയ്ലറ്റ് ക്ലീനിങ് ഐറ്റംസ് അല്ലെങ്കിൽ എക്സ്ട്രാ ഇരിക്കുന്ന ഷാമ്പൂസ് ഒക്കെ അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫാബ്രിക് കണ്ടീഷണറുണ്ട്. ഞാൻ ചിലപ്പം ബാത്റൂമിൽ പെട്ടെന്ന് കഴുകാനുള്ളതെല്ലാം കഴുകിയെടുക്കാറുണ്ട്. പിന്നെ ബാത്റൂമിൻ്റെ ഫ്ലോറ് കഴുകാനായിട്ട് ബെസ്റ്റായിട്ടുള്ളൊരു സംഭവം ഈ ഹാർപ്പിക്കിൻ്റെ ഈ ഫ്ലോർ ക്ലീനർ അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ നെസ്റ്റോയിൽ നിന്ന് വാങ്ങിക്കുന്ന ജാസ്മിൻ ഫ്ലോർ ക്ലീനറും അടിപൊളിയാണ്. പിന്നെ മാമാഅത്തിന്റെ ഷാമ്പു ഇരിപ്പുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ബാത്റൂം ക്ലീനർ, സൂപ്പറാണ് കേട്ടോ. അഴുക്കൊക്കെ നല്ലപോലെ പോകും, നല്ലപോലെ ബാത്റൂം ഷൈൻ ആവുകയും ചെയ്യും. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ബാത്ത് ടബ്. ആ മഞ്ഞയെല്ലാം കാണുന്നത് കറയാണ്. അപ്പോൾ എന്നെക്കൊണ്ട് മാക്സിമം ഞാൻ കഴുകി വൃത്തിയാക്കി വെക്കും. ടബ്ബ് ഈ പറയുന്ന പോലെ വീക്ക്ലി വൺ ഞാൻ Deep Clean ചെയ്യും. കാരണം സോപ്പൊക്കെ ഉള്ളതാണ്. നല്ലപോലെ ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കും. അല്ലാതെ ദിവസേന കുളിപ്പിക്കും, കഴുകി ജസ്റ്റ് വെക്കാറുണ്ടെങ്കിലും സോപ്പിട്ട് കഴുകുക അങ്ങനത്തെ പരിപാടികൾ ഇല്ല. വീക്ക്ലി വൺസ് അത് കഴുകി വെക്കുക, നല്ലപോലെ ചൂടുവെള്ളത്തിൽ സോപ്പിട്ടൊക്കെ കഴുകി ഞാൻ വെക്കും കേട്ടോ. അപ്പോൾ അത് വൃത്തിയായിട്ട്, കാരണം കൊച്ചിനെ കുളിപ്പിക്കുന്നതാണല്ലോ. പിന്നെ ബക്കറ്റ് ഞാൻ സ്ഥിരമായിട്ട് ജസ്റ്റ് കഴുകി വെക്കുമെങ്കിലും ശനിയാഴ്ച അത് സോപ്പിട്ട് കഴുകി കുട്ടപ്പനാക്കി വെക്കുക എന്നുള്ളതാണ് ജോലി കേട്ടോ. അപ്പോൾ പിള്ളേരുടെ രണ്ട് ടോയ്സ് കാണും കളിക്കാനായിട്ട്, വെള്ളത്തിൽ ഇരിക്കുമ്പം കളിക്കാനായിട്ട്. അപ്പോൾ ഇത് ടബ് Don ചേട്ടൻ എവിടുന്നോ വാങ്ങിച്ചതാണ്. Don ചേട്ടനാണോ മമ്മിയാണോ അറിയത്തില്ല. മറ്റേത് ഞാൻ ജൂനിയർ ലീഫിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് രണ്ട് ബക്കറ്റ്, അതും ഞാൻ എപ്പോഴും കഴുകി വെക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ഈ കോർണറിലേക്ക് വരുമ്പം എൻ്റെയും പിള്ളേരുടെയും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെയാണ്. ബേബി ജെൻറ്റിൽ വാഷ് ഹിമാലയയുടെ, അതുപോലെ തന്നെ ഞാൻ ഓഫർ കണ്ടപ്പോൾ ക്ലിനിക് പ്ലസ് നമ്മുടെ റിലയൻസിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബോഡി വാഷ് നമുക്ക് ഗിഫ്റ്റ് വന്നതാണ്, പ്ലമ്മിൻ്റെ ബോഡി വാഷാണ്, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത് ഡാൻഡ്രഫിൻ്റെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നാണ്. പിന്നെ ഷാമ്പു. പിന്നെ തൊട്ട് മുകളിൽ നമ്മുടെ ജനലുണ്ട്. നമ്മൾ പലരും വിട്ടുപോകുന്നൊരു സ്ഥലമാണ് ആ ജനൽ. കഴുകാനും പറഞ്ഞ പോലെ പൊടി ഏറ്റവും കൂടുതൽ അടിഞ്ഞു കിടക്കുക അവിടെയായിരിക്കും. അപ്പോൾ അത് അത് ഞാൻ വീക്ക്ലി വൺസ് അതും കഴുകി വെക്കും. ആ പാത്രം എൻ്റെ ഫേസ് വാഷ് അല്ല ഫേസ് പാക്ക് ഇടാനുള്ള പാത്രമാണ് കേട്ടോ. പിന്നെ ഇത് എന്താണ് ഇവിടെ എന്ന് നോക്കണ്ട, അതിനകത്ത് നമ്മൾ ടോയ്ലറ്റ് റീഫിൽ ചെയ്ത് ഒഴിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ, അപ്പോൾ നമ്മുടെ ഡിഷ് വാഷറിൻ്റെ കുപ്പിക്കകത്ത്. അപ്പോൾ മമ്മി അത് മീ ഷോപ്സിൽ നിന്ന് കണ്ട് വാങ്ങിച്ചൊരു ടോയ്ലറ്റ് ക്ലീനറാണ്. അടിപൊളിയാണ്, നല്ല സ്മെല്ലും കാര്യങ്ങളായിട്ട്. അപ്പം ഞാൻ അതിനു മുമ്പ് ചുക്കിലി എല്ലാം അടിച്ചിട്ടതിന് മുമ്പാണ് ഇട്ടിട്ടാണ് നമ്മൾ ക്ലീനിങ്ങിലേക്ക് ഇറങ്ങുന്നത് കേട്ടോ. പിന്നെ ദേ ഈ ഷെൽഫിൽ എൻ്റെ ബ്രോ ബോഡി സ്ക്രബ്, പിന്നെ ഒരു എന്താ പറയുക തല മസാജ് ചെയ്യുന്നൊരു സാധനം ഷാമ്പൂ ഇട്ടിട്ട് സ്ക്രബ് ചെയ്യാനുള്ളത്. അപ്പോൾ ആ ഷെൽഫും ഞാൻ കഴുകി വെക്കും. അതും വൃത്തി ഗ്ലാസ്സാണ് കേട്ടോ. പിന്നെ ഈ ഒരു സാധനം എൻ്റെ ഭയങ്കര ഒരു എന്താ പറയുക കൂട്ടാണ് കേട്ടോ. കാലിലെ നല്ല പോലെ നമ്മൾ ഈ തേങ്ങാപ്പീരയൊക്കെ ചിരണ്ടിയെടുക്കുന്ന പോലെ അത് പൊക്കോളൂ കേട്ടോ. പിന്നെ ഈ മൂന്ന് ചീപ്പ് എന്താണെന്ന് വിചാരിക്കേണ്ട, മൂന്ന് വീക്ക്ലി വൺസ് ഞാൻ ചീപ്പും കഴുകി വെക്കും. ഒരെണ്ണം ബാത്റൂമിൽ വെക്കും, ഒരെണ്ണം പുറത്തത്തെ, ഒരെണ്ണം ഹാൻഡ് ബാഗിലാണ്. പിന്നെ ഫേസ് വാഷ്, നമ്മുടെ ബ്രഷ്, ഞങ്ങളുടെ മൂന്ന് പേരുടെ ബ്രഷ് അങ്ങനെയൊക്കെ അവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ ഇപ്പുറത്താണ് നമ്മുടെ വാഷ് ബേസിൻ വരുന്നത്. അവിടെ പേസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ തോമും അതും ഇപ്പോൾ ഭയങ്കരമായിട്ട് ആക്സസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതും എപ്പോഴും വൃത്തിയാക്കി വെക്കണം. പിന്നെ ടോയ്ലറ്റിൽ ഞാൻ ഈ കുറച്ച് നാളായിട്ട് വാങ്ങിക്കുന്നില്ല. നമ്മുടെ ഹാർപ്പിക്കിൻ്റെ ആ ഒരു സോപ്പിൻ്റെ സംഭവമില്ലേ, ഓരോ യൂസിന് ശേഷം നമ്മൾ ഫ്ലഷ് ചെയ്യുമ്പം നല്ലൊരു ഫ്രാഗ്രൻസ് വരും കേട്ടോ. അപ്പോൾ ഒരു പൊട്ടമണവും കാര്യങ്ങളും വരില്ല. പിന്നെ എപ്പോഴും ഇവിടെയാണ് കേട്ടോ ഞങ്ങളുടെ ടൈൽസ് കറ പിടിക്കുക. അപ്പോൾ അത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എപ്പോഴും അത് ക്ലീൻ ചെയ്ത് ബ്രഷ് ചെയ്ത് ബ്രഷ് ചെയ്ത് വെക്കും. പിന്നെ ഇത് നമ്മുടെ ടോയ്ലറ്റ് ക്ലീനർ, അതായത് ക്ലോസറ്റ് ക്ലീൻ ചെയ്യുന്ന ബ്രഷ്, ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന, പിന്നെ വൈപ്പ് ചെയ്യുന്ന ബ്രഷ് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സൈഡിലും പെട്ടെന്ന് ചെളിയാവും വെള്ളം തങ്ങി നിന്നിട്ട്. അപ്പോൾ ഇതെല്ലാം വൈപ്പ് ചെയ്തെടുക്കുക. ക്ലോസറ്റ് നല്ലപോലെ വാഷ് ചെയ്തെടുക്കും ഞാൻ കേട്ടോ. കാരണം തോമും ഒക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് അത് എപ്പോഴും ഞാൻ ക്ലീൻ ചെയ്ത് വെക്കും. അപ്പോൾ ഇപ്പുറത്തെ വശത്ത് നമ്മുടെ ബോഡി സ്ക്രബ് ചെയ്യാനുള്ള സാധനങ്ങളും പിന്നെ ഇത് നമ്മുടെ സോപ്പ് സ്റ്റാൻഡ്, അതും നല്ലപോലെ കഴുകി. അതും വീക്ക്ലി വൺസ് കേട്ടോ, എന്നും ചെയ്യുന്നൊന്നും ഞാൻ പുളു അടിക്കുന്നൊന്നുമില്ല, ആഴ്ചയിലൊന്ന് ചെയ്യും. അത് നമ്മുടെ മൈസൂർ സാൻഡൽ സോപ്പാണ് കേട്ടോ, വീട്ടിൽ നിന്ന് പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതേ ഇവിടെ എല്ലാം ഞാൻ കഴുകിയിട്ട് വൈപ്പ് ചെയ്ത് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് പർട്ടിക്കുലർ സ്ഥലത്ത് വെള്ളം കെട്ടി നിൽക്കും, അപ്പോൾ അതാകെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു ഫ്രഷ്നർ പോലെ വെച്ചിട്ടുണ്ട്. ഇത് പക്ഷേ ഒരു യൂസ്ഫുൾ, ഇത് ഞാൻ വീട്ടിൽ വാങ്ങിച്ചു വെച്ചൊരു സാധനം ഞാൻ അമ്മ ഉപയോഗിക്കാത്ത വന്നപ്പോൾ ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. സ്റ്റോക്ക് ഒരെണ്ണം പുതിയത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതായിരുന്നു കേട്ടോ എൻ്റെ ഒരു ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുന്നത്. സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ റൂമൊക്കെ ഭയങ്കരമായിട്ട് വെട്ടി മിനുക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ വിളി കുളിച്ച് വൃത്തിയാകണം, അല്ലെങ്കിൽ ടോയ്ലറ്റും ഒക്കെ യൂസ് ചെയ്യുന്ന സ്ഥലം നല്ല ക്ലീൻ ആയിരിക്കണം. അതെനിക്ക് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ റൂംസും കാര്യങ്ങളൊക്കെ എപ്പോഴും ക്ലീൻ ചെയ്യാൻ, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ ബാത്റൂം ക്ലീൻ ചെയ്യാറില്ല എന്നുള്ളതല്ല, നമ്മൾ റൂം ചെയ്യ ക്ലീൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു സംഭവമാണ് നമ്മുടെ വാഷ്റൂം എന്ന് പറയുന്നത്. നല്ല ഹൈജീനിക്കായിട്ടിരിക്കും. നമ്മൾ വല്ലയിടത്തും പോയിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളിപ്പം ബസ് സ്റ്റാൻഡിലൊക്കെ പോയിട്ട് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത് ശരിക്കും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളത് ക്ലീൻ ചെയ്ത് വിട്ടാൽ ഉള്ള സോൾവ് ചെയ്യാവുന്ന പ്രശ്നങ്ങളുള്ളൂ. പക്ഷെ നമ്മളത് ചെയ്യാറില്ല. നമ്മൾ നല്ല ചിലർ നൂറിൽ ഒരാൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും ആ ബാത്റൂം നശിച്ചു പോവുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന, പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റൊക്കെ നിങ്ങൾ കണ്ടല്ലോ. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ഒ സി ഡി ടൈപ്പാണ് ഇൻ ടോയ്ലറ്റ് മാറ്റർ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വൃത്തികേടായിട്ട് കിടന്നാലും ഒരു ചെറിയ കറ കണ്ടാലും എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്നോർത്ത് അത് ചെയ്യാം. ഇനി ഇതിന് കുറ്റം പറയാൻ വരണ്ട. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വീഡിയോ കാണാതിരിക്കുക. കണ്ടിട്ട് കുറ്റം പറയുന്നതിനേക്കാളും ഭേദം നിങ്ങൾക്ക് കാണാതിരിക്കുക. പിന്നെ ഞാനാ ഞാനല്ലായിരിക്കും ആദ്യമായിട്ട് ഒരു ബാത്റൂം Deep Cleaning video ഇടുക എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല, ആ ഹെലന ചേച്ചി സ്ഥിരം ഇടുന്നൊരു കാര്യമാണ് റൂം ക്ലീനിങ്, അതുപോലെ ബാത്റൂം ക്ലീനിങ്. ശരിക്കും ആ ചേച്ചിയിൽ നിന്നും ഞാൻ കുറേ കാര്യങ്ങൾ അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. കല്യാണത്തിന് മുമ്പ് കാണുന്നതാണല്ലോ അത്, നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ കൊണ്ടുവന്ന് കൊണ്ട് എനിക്ക് അത്ര അടുക്കും ഒതുക്കും എന്ന് വെച്ചാൽ വാരി വലിച്ചൊന്നും ഞാൻ ഇടാറില്ല. പിള്ളേ രണ്ട് പിള്ളേരായ പിന്നെ എനിക്ക് അങ്ങനെ ഒന്നും പറ്റണില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ ആലോചിക്കും ഇവിടെ ഉള്ളവരെല്ലാം ഇത്രയും ഓർഗനൈസ്ഡ് ആയിട്ട് ഡിവൈൻ എന്താ ഇങ്ങനെയെന്ന് നോക്കും. പക്ഷേ എൻ്റെ സാഹചര്യം അതാണ്. എന്നാലും ഞാൻ മാക്സിമം എൻ്റെ കാര്യങ്ങൾ ചെയ്ത് ഒതുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. ഈ ഒരു കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമില്ലെങ്കിൽ വീഡിയോ സ്കിപ്പ് സ്കിപ്പും ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, വീഡിയോ കാണാതിരുന്നാൽ മതി കേട്ടോ. കാരണം ചിലരുണ്ട് വീഡിയോ ഫുള്ള് കണ്ടിട്ട് അതിൻ്റെ മുക്കും മൂലം എല്ലാം കണ്ടുപിടിച്ചിട്ട് കുറ്റം പറയാൻ വരുന്നവർ. അവരോട് പറഞ്ഞാണ് കേട്ടോ, സ്ഥിരം കാണുന്നവർക്ക് എൻ്റെ എൻ്റെ thank you എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വ്ളോഗായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.